2027-ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുജൻ സമാജ് പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും സഖ്യങ്ങൾ രൂപീകരിക്കില്ലെന്നും പാർട്ടി മേധാവി MAYAVADHI വ്യക്തമാക്കി. ലക്നൌവിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു MAYAVADHI. സംസ്ഥാനത്തോ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ സഖ്യങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പാർട്ടിക്ക് ഒരു നേട്ടവും നൽകിയിട്ടില്ലെന്ന് MAYAVADHI പറഞ്ഞു. ഞങ്ങളുടെ വോട്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു, പക്ഷേ മറ്റേ പാർട്ടി വോട്ടുകൾ ഞങ്ങൾക്ക് നൽകുന്നില്ല. ഇത് ഞങ്ങളുടെ വോട്ട് വിഹിതം കുറയ്ക്കുന്നു. സഖ്യങ്ങൾ സർക്കാർ രൂപീകരിക്കുമ്പോഴും അവ അധികകാലം നിലനിൽക്കില്ല, മുൻകാല തെരഞ്ഞെടുപ്പുകളെ അനുസ്മരിച്ചുകൊണ്ട് BSP നേതാവ് പറഞ്ഞു. മുൻ കോൺഗ്രസുമായും സമാജ്വാദി പാർട്ടിയുമായും സഖ്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പാർട്ടിക്ക് 67 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. 2007-ൽ ഞങ്ങൾക്ക് സ്വന്തമായി ഭൂരിപക്ഷ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞു, നേതാവ് പറഞ്ഞു. മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ BSPയിൽ ചേരുന്നുണ്ടെന്നും അവർ ഡൽഹിയിലും ലക്നൌവിലും വെച്ച് തന്നെ കണ്ടിട്ടുണ്ടെന്നും അവകാശപ്പെടുന്ന തെറ്റായ റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു എന്ന് അസം ഖാനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ MAYAVADHI പറഞ്ഞു. ഞാൻ ആരെയും കണ്ടിട്ടില്ല, ഞാൻ ആരെയും രഹസ്യമായി കാണുന്നുമില്ല എന്ന് അവർ വ്യക്തമാക്കി. ദളിതരുടെ ക്ഷേമത്തിനായി ഫണ്ട് ഉപയോഗിച്ചതിന് സംസ്ഥാനത്തെ യോഗി ആദിത്യനാഥ് സർക്കാരിനെയും BSP നേതാവ് പ്രശംസിച്ചു. സമാജ്വാദി പാർട്ടി ഭരണകൂടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ സൈറ്റ് സന്ദർശിക്കുന്നവരിൽ നിന്ന് ശേഖരിക്കുന്ന ഫണ്ട് ഇപ്പോഴത്തെ BJP സർക്കാർ തടഞ്ഞുവച്ചിട്ടില്ലാത്തതിനാൽ ഞങ്ങൾ നിലവിലെ സർക്കാരിനോട് നന്ദിയുള്ളവരാണ്, അവർ പറഞ്ഞു. ആനന്ദിനെ തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി BSP നേതാവ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് അച്ചടക്ക ലംഘനം ആരോപിച്ച് അദ്ദേഹത്തെ പുറത്താക്കി. പിന്നീട് അദ്ദേഹത്തെ പാർട്ടിയിൽ തിരിച്ചെടുത്തു. തന്റെ ജീവിതകാലത്ത് ഒരു പിൻഗാമിയെയും പ്രഖ്യാപിക്കില്ലെന്ന് ശ്രീമതി MAYAVADHI വ്യക്തമാക്കി. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് നൽകിയ സംഭാവനകൾക്ക് ആകാശിന്റെ പിതാവും BSP ദേശീയ വൈസ് പ്രസിഡന്റുമായ ആനന്ദ് കുമാർ, ദേശീയ general secretary Satish Chandra Mishra, Uttar Pradesh unit president Vishwanath Pal എന്നിവരുടെ ശ്രമങ്ങളെയും പ്രശംസിച്ചു.